ഇടതുപക്ഷത്തിന്റെ കോട്ടയായ kozhikode corporation ഭരണം പിടിക്കുമെന്ന വാശിയിൽ മുന്നോട്ട് പോകുന്ന മുന്നണിയാണ് യുഡിഎഫ്. ലീഗും കോൺഗ്രസും ഇതിനായിട്ട് വലിയ പ്രചരണമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട്ട് ഇടതുപക്ഷത്തെ വീഴ്ത്തിയാൽ അത് നിയമസഭാ തിരഞ്ഞെടുപ്പില് മലബാറിലെ യുഡിഎഫിന്റെ മുന്നേറ്റത്തിന് കളമൊരുക്കുമെന്ന വിലയിരുത്തലാണ് നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. ഇതിനായി മുസ്ലിം ലീഗ് ഡെപ്യൂട്ടി മേയറായിട്ട് അവരുടെ യുവമുഖമായ ഫാത്തിമ തഹ്ലിയയെ ഉയർത്തിക്കാട്ടിയപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയിരുന്നത് പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ vm വിനുവിനെയാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ ബുദ്ധിയുമായിരുന്നു. തനിക്ക് ചാർജുള്ള കോഴിക്കോട് കോർപ്പറേഷനിൽ അട്ടിമറി വിജയം നേടിക്കൊടുക്കാനായാല് അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള നീക്കത്തിന് കരുത്തു പകരുമെന്നാണ് ചെന്നിത്തല കരുതുന്നത്. vm വിനുവിനെ പോലുള്ള ഒരു മേയർ സ്ഥാനാർത്ഥി ഉണ്ടായാൽ പ്രചരണ രംഗത്ത് അത് യുഡിഎഫിന് മേൽക്കോയ്മ നൽകുമെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ ആ നീക്കാണിപ്പോ പിഴച്ചിരിക്കുന്നത്. വോട്ടില്ലാത്ത വിനുവിനെ എങ്ങനെ മേയറാക്കുമെന്ന പരിഹാസമാണ് കോൺഗ്രസിന് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. കരട് വോട്ടർ പട്ടികയോ അന്തിമ പട്ടികയോ പരിശോധിക്കാതെയാണോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതെന്ന ചോദ്യവും ഇതിനോടകം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം മുട്ടട മോഡൽ വിവാദം ഉയർത്തി vm വിനുവിന്റെ വോട്ട് cpm ഇടപെട്ട് വെട്ടിയെന്ന കോൺഗ്രസ് വാദവും പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. 2020 തെരഞ്ഞെടുപ്പിലും vm വിനുവിന് വോട്ടുണ്ടായിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. വിനുവിന്റെ ഭാര്യ, മകൻ, മകൾ എന്നിവരും 2020 വോട്ട് ചെയ്തിട്ടില്ല. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ vm വിനുവും ഭാര്യയും വോട്ട് ചെയ്തിട്ടുണ്ട്. 2020 വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് കണ്ടെത്തിയിട്ടും 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന വാദം ആവർത്തിക്കുകയാണ് വിനുവും കോൺഗ്രസും ചെയ്യുന്നത്. കോർപ്പറേഷനിലെ 8-ാം ഡിവിഷനിലെ 4-ാം നമ്പർ ബൂത്തിൽ നിന്ന് താൻ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിനു പറയുന്നത്. അന്നത്തെ കൗൺസിലറായിരുന്ന KP Rajesh കുമാറിനൊപ്പം വന്നാണ് വോട്ട് ചെയ്തതെന്നും വിനു പറഞ്ഞിരുന്നു. ഇക്കാര്യം കോൺഗ്രസ് കൗൺസിലർമാര് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിനു വോട്ട് ചെയ്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഇത് ഈ വിവാദങ്ങളെ മറ്റൊരു തലത്തിലേക്കാണ് നിലവിൽ കൊണ്ടുപോയിരിക്കുന്നത്. ഈ കല്ലായി ഡിവിഷനിൽ നിന്നും വോട്ട് തേടിയ വിനുവിന്റെ പ്രചാരണം മുന്നേറുന്നതിനിടെയാണ് ഇപ്പോൾ റെഡ് സിഗ്നലും ഉയർന്നിരിക്കുന്നത്.